വന്യമൃഗശല്യം തടയാൻ സർക്കാർ കൊണ്ടുവരുന്ന ബിൽ ഗവർണറും രാഷ്ട്രപതിയും അംഗീകരിച്ചില്ലെങ്കിലും രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ബില്ലിനെ കേന്ദ്ര സർക്കാർ എതിർക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. ബില്ലിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പ്രതിപക്ഷം. നിയമസഭയ്ക്ക് അകത്ത് പ്രാതിനിധ്യമില്ലെങ്കിലും ബില്ലിനെതിരെ രംഗത്ത് വരാനാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുകയാണ്. Good morning Rahees Rasheed. എന്താണ് ഈ വിഷയത്തിൽ ഓരോരുത്തരും എടുക്കുന്ന നിലപാട് എന്നത് ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപനമായി ജനങ്ങൾ കാണുമെന്നുള്ളത് ഉറപ്പാണ്. ഇക്കാര്യത്തിൽ സർക്കാർ മുന്നോട്ട് പോകുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയല്ലേ?
ആ ഗുഡ് മോർണിംഗ് Sujaya. സർക്കാർ നേരത്തെ തന്നെ ഈ ബില്ലുമായി മുന്നോട്ട് പോയാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് അവർ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ബില്ല് നിയമസഭയിൽ പാസ്സാകും എന്ന കാര്യത്തിൽ സർക്കാരിന് ഒരു സംശയവുമില്ല. അത് ഐക്യകണ്ഠേന ആയിരിക്കാം ഒരു പക്ഷേ പാസ്സാകാനും പോവുക. പക്ഷേ അതിനുശേഷം ഗവർണറുടെ അടുത്തേക്ക് പോവുകയും ഗവർണറിൽ നിന്ന് രാഷ്ട്രപതിയിലേക്ക് പോയി അത് അംഗീകാരം കിട്ടി നിയമമായി വരാൻ കുറച്ച് കാലതാമസം എടുക്കും. ഒരു പക്ഷേ അത് നിയമമാക്കാനുള്ള അനുമതി രാഷ്ട്രപതിയുടെ ഭാഗത്ത് നിന്ന് കിട്ടാതിരിക്കാനുള്ള സാധ്യത പോലും ബില്ല് തയ്യാറാക്കുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാർ കാണുന്നുണ്ട്. കാരണം ഈ ഈ ബില്ല് കേന്ദ്രത്തിൻ്റെ നിയമത്തിൻ്റെ ഭേദഗതിയാണ്. കേന്ദ്രത്തിനാണ് ഇതിൽ ഈ ബില്ലിൽ പറയുന്ന പല കാര്യങ്ങളുടെയും അധികാരമുള്ളത്. ഇപ്പോൾ ഇതിനെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള അധികാരം നിലവിൽ കേന്ദ്രത്തിന് മാത്രമാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലേക്ക് വരുന്ന രീതിയിലാണ് ഈ ബില്ല് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവിധത്തിലും കേന്ദ്ര നിയമത്തിന് എതിരായി അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ കുറച്ചിട്ട് സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ കൂട്ടുന്ന തരത്തിലുള്ള ബില്ലായതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ് സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും രാഷ്ട്രീയമായി ഇത് വളരെയധികം ഗുണം ചെയ്യും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന് കണ്ണടച്ച് ഈ ബില്ലിനെ അനുകൂലിക്കാൻ സാധിക്കില്ല, എങ്കിൽ ഒരു തരത്തിലും പൂർണ്ണമായി എതിർക്കാനും സാധിക്കില്ല. ഇന്നലെ കെ മുരളീധരൻ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതാണ്, രാഷ്ട്രീയ ഗിമ്മിക്കാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കൊണ്ടുവരുന്ന ബില്ലാണ്, ഇതിനു മുമ്പും ഇത്തരം നിയമങ്ങളുണ്ടായിരുന്നു, അത് അവർ ഉപയോഗിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ബില്ലിനകത്തെ ചില വ്യവസ്ഥകളെയൊക്കെ ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ രംഗത്ത് വരാനായിരിക്കും പ്രതിപക്ഷം ശ്രമിക്കുക. പക്ഷെ പ്രത്യക്ഷത്തിൽ നേരിട്ടങ്ങനെ രംഗത്ത് വരാനും പറ്റില്ല. അങ്ങനെ വന്നാൽ വലിയ തിരിച്ചടി മലയോര മേഖലയിൽ യു ഡി എഫിനുണ്ടാകും. അത് സി പി എം കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു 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 മുള്ളിൻ്റെ പുറത്ത് നിന്ന അവസ്ഥയിൽ യു ഡി എഫ് എത്തും. അതിനെ എങ്ങനെ യു ഡി എഫ് ഇത് സർക്കാരിന് പൂർണ്ണമായും ഗുണഫലമായി വരുന്ന ബില്ലല്ലാത്ത തരത്തിൽ എങ്ങനെ അതിനെ രാഷ്ട്രീയമായി കൊണ്ടുപോകും എന്ന് ഇന്നും നാളെയൊക്കെ ആകുമ്പോഴേ മനസ്സിലാകൂ. കേന്ദ്രത്തിനെതിരായ ഒരു ബില്ലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം ഇതിനെതിരായ നിലപാട് സ്വീകരിക്കും. അപ്പോഴും മലയോരത്തുള്ളവർ എതിരാകാതിരിക്കാനുള്ള ഒരു സൂക്ഷ്മത ഉണ്ടാവുകയും ചെയ്യും. സുജ.
ഓക്കെ റഹീസ് റഷീദ്. റഹീസ്, ഇന്ന് എങ്ങനെയുണ്ട് കാലാവസ്ഥ? ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളൊക്കെയാണ്, തലസ്ഥാനത്ത് മൊത്തം അതിന്റെ തിരക്കായിരിക്കുമല്ലോ അല്ലേ?
ആ, രാവിലെ നല്ല ചൂടാണ്. ആ, ഈ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൻ്റെ ഉച്ചയ്ക്ക് ശേഷം ഘോഷയാത്രയുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ എല്ലായിടത്തും ത- കാണാം, കൊടിതോരണങ്ങളൊക്കെ കാണാം. ഉച്ചയ്ക്ക് ശേഷം അത് നമ്മൾ ഗംഭീരമായി കൊടുക്കുന്നുമുണ്ട്.
ഓക്കെ, റഹീസ് റഷീദാണ്. അപ്പോൾ ഇന്നത്തെ ദിവസങ്ങൾ ഇന്നത്തെ ദിവസം ഗംഭീരമാകട്ടെ റഹീസിനും ടീമിനും.